എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നുട്ടോ. അമ്മമ്മയുടെ കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയണ പോലെ തന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർ അങ്ങനെയൊക്കെ അമ്മ കാണിക്കുന്ന പോലെയൊക്കെ. ഇന്ന് പെയിന്റ് മാറ്റിയടിക്കില്ല കേട്ടാ, ഒരു ജനലമ്മ പെയിന്റ് മാറ്റിയടിക്കലാണ് തുടങ്ങുന്നത്. അപ്പൊ ആ വശത്തിൽ വൃത്തികേടാണ്, അപ്പൊ അതങ്ങോട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ട് പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ഞാനിങ്ങനെ കാത്തു സൂക്ഷിച്ചു പോരുന്ന എൻ്റെ വീടാണിത്. ഞാനങ്ങനെ അവിടെ ഇവിടെയൊക്കെ പെയിന്റ് അടിച്ചും ഈ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പായാലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. അച്ഛനെൻ്റെ കൂടെ സഹായിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് അത്ര വൃത്തികേടില്ലാത്ത രീതിയിൽ ഇപ്പോഴും ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ നിന്ന് പോകുന്നത് അതുകൊണ്ടാണ്. നമ്മൾ മുഷിയാനൊന്നും കുറേ കാത്തു നിൽക്കാറില്ല, നമുക്ക് തന്നെ ചെയ്യാലോ. അപ്പോൾ വലിയ വീടുകളൊന്നും ആകുമ്പോൾ അതൊന്നും പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഇതിപ്പോൾ കൊച്ചു വീടായ കാരണം അച്ഛനായാലും ഞാനായാലും ചെയ്താൽ മതി. അപ്പോൾ അത് ഇത്തിരി ഭംഗിയിൽ കൊണ്ട് നടക്കും ചെയ്യാം, അത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീടൊക്കെ ഉള്ളവരാണെന്ന് വിചാരിച്ചാൽ നമുക്ക് തന്നെ ചെയ്യാമെന്നാണ് അമ്മ പറയണത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അതിലേക്ക് പോയാലോ. ഇവിടെയാണ് കേട്ടോ അടിക്കാൻ പോണത്. ഇവിടെ അടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനല കണ്ടില്ലേ, ഇതാകെ ശരിക്കും പറയണേ ഇതൊക്കെ ചെതല് പിടിച്ചിട്ടേ ഇതൊക്കെ സിമെന്റ് വെച്ച് അച്ഛനടി അടച്ചു തന്നതാ. ഇപ്പൊ നമുക്കൊന്ന് പെയിന്റ് അടിച്ചൊന്ന് കുട്ടപ്പനാക്കാം. കുറെ സ്ഥലം കൂടി കോട്ടകളൊക്കെ ഉണ്ട്, മരത്തിന്റെയാണ് ഈ ജനലേ. അപ്പൊ അതാണ് അതിന്റെ കുഴപ്പം. നമുക്ക് വേറെ പെയിന്റ് ഏട്ടാ ഞാൻ അടിക്കണേ, മഞ്ഞിയാ. തീരെ വൃത്തികേടുള്ള സ്ഥലങ്ങളൊക്കെ ആകുമ്പോഴേ നമുക്കങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതാകെ വൃത്തികേടായിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇത്ര നേരം ഷർട്ട് ഇടാണ്ട് നിന്ന് അച്ഛൻ്റെ ഇപ്പൊ ഷർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇങ്ങടെ പോയപ്പോഴേക്കും
പുള്ളിക്ക് വണ്ടി ഓടിക്കാൻ പോയി.
ആ വണ്ടി
വണ്ടി ഒരു ചോപ്പ് വണ്ടിന് ചെറിയ നിസാര പണിയുണ്ടായിരുന്നു അത്.
പണി കഴിഞ്ഞ് കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞേ.
ആ
അപ്പോൾ അതെടുക്കാനായിട്ട് പോയി, വണ്ടി എടുക്കാൻ. കപ്പേളൊക്കെയാണ് നമ്മുടെ വണ്ടി നന്നാക്കാൻ പ്രശാന്തിൻ്റെ കയ്യിലല്ലേ ചേട്ടാ കൊടുക്കുക.
ആ പ്രശാന്ത്.
ആ അപ്പോൾ അത് മേടിക്കാൻ പോയി ആള്.
പിന്നെ വന്നപ്പോൾ ഷർട്ട് മാറിയില്ല നോക്കിയപ്പോൾ
ആ അച്ഛന് രണ്ട് വണ്ടി ഇട്ടിട്ടാ. അപ്പോൾ ഇടയ്ക്ക് ഒരെണ്ണം കേടായാലും ഒരെണ്ണം നമുക്ക് വേണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് മേടിച്ച് വെച്ച് നോക്കുന്നത്, രണ്ടെണ്ണം. ഇനിയിപ്പോൾ രണ്ടും കൊടുക്കാറായില്ല ചേട്ടാ, കുറേ കാലമായില്ലേ അല്ലേ?
കുറേ കാലമായി.
ആ രണ്ടും ഒരിതായി. അത് കാരണം രണ്ട് വണ്ടികൾ കാരണം ബുദ്ധിമുട്ടുകളില്ല അല്ലേ ചേട്ടാ? വണ്ടി ഇല്ല, ഒരെണ്ണം കേടായാലും നമുക്ക് അവിടെ വെച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ ആയം പോലെ ആക്കാം. ആ ഉത്തരത്തുമ്മ ഒന്ന് അടിച്ചോട്ടെ ചേട്ടാ. മുകളിലത്തെ പച്ച പെയിൻ്റൊക്കെ മൊത്തം അടിച്ചു വിട്ടച്ഛൻ. ഇതൊക്കെ പച്ച പെയിൻ്റാണ്. അയാളതാകെ മഞ്ഞാക്കി. എന്താ ഒരു കോട്ടും കൂടി അടിക്കേണ്ടി വരുന്നുണ്ടല്ലേ ചേട്ടാ?
നല്ല ക്ലിയറാവുള്ളൂ.
ആ നല്ല പച്ച കളറായ കാരണേ അതങ്ങോട്ട് പോവുള്ളൂ. ചേട്ടൊരു കാര്യം ചെയ്യ്, ഈ ജനലേ മടിക്കുക ആദ്യം. അപ്പം എനിക്ക് എൻ്റെ കൊതുവല്ല അതുമ്മ കെട്ടാം, ഉണങ്ങൂലോ. ചേട്ടാ എൻ സി ടിന്നർ കാറിലൊരു പടവും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഒഴിച്ചപ്പോ ശരി, നോക്കട്ടെ ഒന്ന്. അപ്പോഴേ അച്ഛൻ്റെ ഒരു കോട്ടടിച്ചിങ്ങനെ പോയിരിക്കാട്ടാ. ഒരു കോട്ടുമ്പോ നിർത്തി, ഇനി അതൊന്ന് ഉണങ്ങിയിട്ട് വേണം അടുത്ത കോട്ട്. അപ്പോഴേ അത് കഴിഞ്ഞിട്ട് അതിക്ക് മുന്നേ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. വൈകുന്നേരം ആയാലേ അത് പിന്നെ അതിലടിക്കാം. വൈകുന്നേരം ആയില്ലെങ്കിൽ കൊതുകടിയോട് കിടന്ന് ഒരു ഒരു മണിയായി രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കൊതു വന്ന് ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇവിടെ ഒരു കൊതുവല കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് നാശമായി പോയി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ അയച്ചു കൊണ്ടുപോകണതൊക്കെ. അപ്പോൾ മോളൊരു കൊതുവല മേടിച്ചെന്നുണ്ട്. അധികം വിലയൊന്നുള്ളതല്ല, കുഞ്ഞേ വിലയുള്ളതാ. അപ്പം അത് ഞാനിവിടെ കെട്ടാൻ പോവാ. ഇതാണ് ഇട്ട കൊതുവല. അതെ, അപ്പോഴേ ഇതാണ് കൊതുവല, മഞ്ഞ. എനിക്ക് നല്ല മഞ്ഞ നല്ല ഇഷ്ടമല്ല, അത് കാരണം മഞ്ഞ മേടിച്ചതാ. അപ്പോ കണ്ട അമ്മേ വിടർന്നു ഇപ്പം എന്നെ മോന്തേ മോന്നടിച്ചേനെ. ഇതിങ്ങനെ കെട്ടലാണ്. പക്ഷെ ഇതിൻ്റെ അടിവശത്ത് സുജമോള് നല്ല കട്ടിയുള്ള തുണി വെച്ച് അടിച്ചു തന്നു. കണ്ട ഈ മഞ്ഞ കാണുന്ന കണ്ട, ഈ മഞ്ഞ ഈ തുണി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഒരു തുണി ഒരു സാരിയുടെ പഴയത് വെച്ച് മോള് എനിക്ക് അടിച്ച് അടിച്ചു തന്നതാ. നല്ല കട്ടിയിൽ ഇങ്ങനെ കെടുക്കുമ്പോഴേ അതിങ്ങനെ ഞണ്ടി കെടുന്നോടൂലോ. ഞാനത് കെട്ടി നോക്കട്ടെ ഏട്ടാ, എങ്ങനെയാ അതൊന്നും എനിക്കറിയില്ല, ഞാൻ നോക്കി നോക്കട്ടെ. മുകളിലേക്ക് പൊന്തിച്ച് കെട്ടിക്കോ ചേട്ടാ.
ഇത്ര മതി.
വലിക്കൊന്നുകൂടി വലിക്കി.
നീ കട്ടിലടിക്കിടാനുള്ള പോവോ?
ആ ഉണ്ടാവില്ലേ, വലിക്കി.
മുകളിലേക്കിടണം.
ആ അങ്ങോട്ട് അങ്ങോട്ട് പോരട്ടെ അത്.
ഇത് ഇതാ അലസ്റ്റിക്ക.
ഇനി അത് തൊടുമ്പോഴേക്കും കീറാ പോകുന്നത് അത്ര നൈസാല ചേട്ടാ. അങ്ങനെ കൊതുവല ശരിയായിട്ടാ. അപ്പോഴേ അങ്ങനെ ഞാൻ അവിടത്തെ പണിയൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് വന്നു കേട്ടാ. കൊതുവല കൊതുവലയൊക്കെ കെട്ടി. ഇന്ന് കൊതുക്കൾ എന്തിട്ട് ചെയ്യാന്നറിയാലോ നമുക്ക്. അപ്പൊ ഞാൻ അങ്ങനെ വന്ന് അപ്പോൾ ദേ മീൻ വാങ്ങിച്ചിട്ടുണ്ടേ. എന്താ രണ്ടെണ്ണത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് കുറച്ച് വറക്കണം, കുറച്ച് വെക്കണം. അപ്പൊ ആദ്യം തന്നെ വറക്കാനുള്ളത് നമുക്ക് ഉപ്പും മുളകും തിരുമ്പാം. അപ്പൊ ഇത് ഇത്തിരി ഉപ്പും മുളകൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് പിടിക്കും. കുറച്ച് കുരുമുളക് പൊടിയും ഇതും കൂടി ഇട്ട് അങ്ങോട്ടൊന്ന് പെരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല ഉഷാറാവും. നല്ല മുഴുത്ത കഷ്ണങ്ങളാട്ടാ കണ്ട. വറക്കാൻ ശരിക്കും പറയണെങ്കിൽ ഒന്നും കൂടി പൊളിക്കാം. വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ അതിൽ, കുരുമുളക് പൊടിയും ഇത് മാത്രം. ഇതാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ള മീൻ വറക്കലെന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഇഞ്ചിയും അതും ഇതൊക്കെ ഇടണേക്കാട്ടിലും നല്ല എരിവ് വേണം കേട്ടാ. എരിവും ഉപ്പൊക്കെ വേണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതേപോലെ തന്നെ നല്ല ഉപ്പും പുളിയും മിളകും ഉള്ള നല്ലൊരു കറി തന്നെയാണ് കേട്ടാ ആക്കണത്. ഞാനിത് ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. ഉള്ളി വെളുത്തുള്ളി. അപ്പം അതിലേക്ക് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നമ്മുടെ മീനുണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടേ കുറച്ചും കൂടെ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടേ തീ അധികം കൂട്ടി വെക്കണ്ട കേട്ടാ, കരിഞ്ഞു പോയി. ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത് നമ്മൾ. ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടാ. നമുക്കേ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടാ. തീ കുറച്ചിടുക. അപ്പോഴേ നമുക്കപ്പോഴേക്കും ഇത് ശരിയായി വരുമ്പോഴേക്കും നമ്മുടെ മീനെ നമുക്കൊന്ന് പൊരിച്ചെടുത്താലോ. ഞാൻ പറഞ്ഞില്ലേ കഷ്ണം നല്ല വലുതായിന്ന്. അപ്പൊ മീൻ എന്തായിന്നൊന്ന് തുറന്നു നോക്കണ്ട നമുക്ക്. എന്താ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം അവനെ. ഇങ്ങനെ തിന്നെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാട്ടാ. നന്നായി വേവിച്ച് ആവിയും കൂടിയും പോവാതെ ഇങ്ങനെ അടച്ചു വെക്കുമ്പോഴേ പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും. നല്ലൊരു ഒക്കെ ഇഷ്ടമുള്ളവർക്കാ പറ്റുള്ളൂ ഈ ഈ ഈ മീൻ കഴിക്കണമെങ്കിൽ. ഇപ്പം ഞാൻ അമ്മ ഉണ്ടാക്കിയത് കഴിക്കാൻ, അല്ലെങ്കിൽ എരി കുറച്ചിട്ടിട്ട് ഇങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റല്ലേ. ഒന്നും കൂടെ മൂടി വയ്ക്കാം നമുക്ക്. അപ്പം ഒന്ന് നോക്കിയാലോ. ആയ് ഏ കണ്ട തളച്ച് തള തളാ തളക്കിണ്ട് കേട്ടാ. സമയത്ത് നമുക്കേ ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില, കുറച്ച് തക്കാളി ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പുളി ഉണ്ടല്ലോ, പുളി പിഴിപ്പുളിയില്ലേ, അതിങ്ങനെ അങ്ങോട്ട് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ചാൽ മതിട്ടാ, ഓരോരുത്തരെ പുളിക്കനുസരിച്ച്. കുറച്ച് വെള്ളവും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലേ ആവശ്യത്തിനുള്ള ചാറായി കിട്ടും നമുക്ക്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്തായാലും ഉപ്പ് മതിയാവില്ല അതിൽ. അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക. ഇനി തീ കത്തിക്കുക കേട്ടാ, കുഴപ്പമില്ല കേട്ടാ, ഇത്തിരി കൂട്ടി കത്തിക്കാം. മീനെ ഒന്ന് മറിച്ചിട്ട് നോക്കിയാലാ. കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് നല്ല പരിപാടിയാട്ടോ, അത് ഇഷ്ടപ്പെടണം. ഏറ്റവും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന കുക്കിങ്ങിൽ ടേസ്റ്റി ആയിട്ട് വരുന്നതും ഇറച്ചി മീൻ തന്നെയാട്ടാ, വേഗം കഴിയുന്നതും. കണ്ടില്ലേ, ഇപ്പൊ കുറച്ച് സമയം കൊണ്ടല്ലേ ഞാനിതൊക്കെ ആക്കിയെടുത്തത്. അതൊക്കെ അരിയാൻ ഇത്തിരി നേരം പിടിക്കും, അത്രേ ഉള്ളൂ.
കുറേ നാളുകൾക്ക് ശേഷമായിട്ടാണ് നമ്മൾ ഈ മീൻ വാങ്ങിക്കുന്നു ഇവിടെ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, ഓല. ഓലയാണ് കേട്ടോ മീൻ. ഓല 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 ആ മീനത് അത്ര ഇഷ്ടമൊന്നുമില്ല എനിക്ക്, എന്നാലും ഇത്തിരി കട്ടിയുള്ള മീനാണ്. ഇങ്ങനെ വായിലിട്ടുമ്പോൾ ഇങ്ങനെ അലിഞ്ഞ് പോണ മീനുകളാണ് എനിക്ക് കൂടുതലിഷ്ടം. ചാള പോലത്തെയൊക്കെ അയിലയും ചാളയും, ചാളയ്ക്ക് അയിലയ്ക്ക് ഇത്തിരി കട്ടിയാ, ചാള നല്ല ഇതല്ലേ, അങ്ങനത്തെ മീനുകളാണ് ഇഷ്ടം. പക്ഷേ ഇതിപ്പോൾ ഇതിൽ തന്നെ വെട്ടി മീനിൽ തന്നെ നല്ല എന്താ പറയുക, പേരുകളൊക്കെ ഞാൻ മറന്നു. വറ്റ, സ്രാവ്, അതൊക്കെ എനിക്കിഷ്ടം. ഈ ഓല പിന്നെ ഒരു കാര്യമുണ്ട്, ഓല വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല ഉടഞ്ഞിങ്ങനെ പോവില്ല, നല്ല ഇതോടുകൂടി ഇരിക്കും. അങ്ങനെ അച്ചാറിടാനൊക്കെ വളരെ നല്ല മീനാട്ടത്. ആ അങ്ങനെയാണ് നമ്മൾ ഇതിനെ ഇളക്കി കൊടുക്കണം. എന്നാലാണ് തക്കാളിയൊക്കെ നന്നായി വെന്തിങ്ങനെ ഇതായിട്ട് വരുള്ളൂ. ഈ സമയത്ത് നമുക്ക് പുളി ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഉപ്പും പുളിയും ഒന്ന് നോക്കി നോക്കാം. എരിവ് പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നന്നായി ഒന്നും കൂടെ വറ്റട്ടെ, വറ്റല്ല വേവട്ടെ, തക്കാളി ഒന്നും കൂടെ വേവാണ്ട്. അപ്പം നമ്മുടെ മീൻ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ടാവും. മീനല്ല തക്കാളി, മീനെ നന്നായി നമ്മൾ വറുത്തെടുത്തതാണല്ലോ. അപ്പോൾ നമ്മുടെ മീനും ഒരുവിധം അതിൻ്റെ ഇട്ടാ മൊരിയണമെങ്കിൽ കുറേ സമയം ഇടണം കേട്ടോ. അത് വലിയ കഷ്ണമാണല്ലോ, നമ്മൾക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് മൊരിയുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ദേ കറി നോക്കിയേ, കണ്ടാ, ഇനി ഇതൊന്നും ചെയ്യില്ല കേട്ടോ, കാച്ചലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടമാനം ചാറൊക്കെ വേണ്ടവർക്കൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് കൂടുതൽ എടുക്കണം. തക്കാളി നാളെ ആരോ എന്നോട് ചോദിച്ചു കടയിൽ കറി വയ്ക്കുമ്പോൾ ഒരുപാട് തക്കാളി ഇടണ്ടല്ലോ എന്ന്. ഞങ്ങൾക്ക് കുറേ തക്കാളിക്ക് ഇടണം, അത് കുറേ ആളുകൾക്ക് വിളമ്പണ്ടേ. ഈ വറ്റിക്കണ മീനൊക്കെ ആവുമ്പോൾ ഞാൻ എങ്ങനെ വിളമ്പി എത്തിക്കാനാ? എൻ്റെ പിള്ളേർ വരുന്നവർ വരുന്നവർ മുക്കി ഒഴിക്കും. അപ്പോൾ എനിക്ക് കറി കുറച്ചധികം ഉണ്ടാവും. അപ്പം ഞാൻ ഇത്തിരി, പക്ഷെ അവിടെ നല്ല ഇഷ്ടമായിട്ടാ തക്കാളി കൊഴി ഇങ്ങനെ ആക്കി ഇങ്ങനെ ഗ്രേവി നന്നായി ഇതുപോലെയല്ല ഞാൻ വേവിച്ചതിന് ശേഷമാണ് നന്നായി ഗ്രേവി ആക്കി അത് വെള്ളമൊഴിച്ച് വേവിച്ചതിന് ശേഷമാണ് മീനൊക്കെ ഇടുക. ചിലപ്പോൾ അങ്ങനെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വേണേ, ഇതിപ്പം നമുക്ക് അധികം വേണ്ടല്ലോ. അപ്പം ഞാൻ ദേ ഇതിങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വറുത്ത കാരണേ അതിലേക്ക് ഇതിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഒന്നും കൂടെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവും. കുറച്ച് നേരം നമ്മൾ മിളകിലിട്ടിട്ട് വറുത്തെടുത്തല്ലോ. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. മതി. അപ്പോൾ രണ്ടും റെഡിയായി ഇറക്കാൻ പോവാം. നല്ല മൂത്ത നെല്ലിക്ക എടുക്കണം. മൂത്ത നെല്ലിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ട അതിൻ്റെ കളറ് കണ്ട, ഇതൊന്നും കേടല്ല കേട്ടാ, അതതിൻ്റെ കളറാണ്. മഴ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചില സമയത്ത് വരുന്ന നെല്ലിക്കകൾക്ക് ഇങ്ങനെ ഒരു കളർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചത് ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം കേട്ടാ. താത്തി അങ്ങനെ കുത്തിക്കോ. ശരിയായ അമ്മ പറഞ്ഞിരിക്കും ശരിയായിട്ടാന്ന്. ചീത്തയായ ഞാൻ പറയൂട്ടാ, എൻ്റെ മക്കളും വേറെ വിധത്തിലുണ്ടാക്കിക്കോട്ടെ, അമ്മ പറയണ പോലെ തന്നെ ഓ ഓക്കെ ആണ് കേട്ടോ, ശരിയായിട്ടോ എന്നൊന്നും പറയില്ല. അയ്യോ ഇത് ശരിയായിട്ടില്ല കേട്ടാ, ഞാൻ തിന്നത്രയ്ക്ക് ടേസ്റ്റ് ഇതിന് കാണാനില്ല എന്ന് തന്നെ പറയും. വേറെ വിധത്തിൽ നിങ്ങൾ വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാക്കൂ എന്ന് പറയും. അല്ലെങ്കിൽ ഉണ്ടാക്കുന്നവർ കമൻറ്റ് ചെയ്യുമ്പോൾ കമൻറ്റ് ചെയ്താൽ മതി. ഇതിങ്ങനെ കുത്തിയെടുക്കാൻ ഇത്തിരി സമയം എടുക്കൂട്ടാ, എല്ലാം കുത്തി വരണ്ടേ, ഇത്തിരി അമരമുള്ളതുമല്ലേ നെല്ലിക്ക. പഞ്ച ശർക്കരയുടെ നീര് ഇതിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കുത്തി കുത്തി എടുക്കുന്നത്. അപ്പം നമ്മുടെ നെല്ലിക്കൊക്കെ ഞാൻ ഇങ്ങനെ കുത്തിയെടുത്തു കേട്ടാ. ഒരു കിലോനൊക്കെ ആകുമ്പോൾ വേഗം കഴിയും കേട്ടാ, ഒന്ന് കുത്തി കുത്തി. അപ്പം അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആവി നന്നായി ആവി കിട്ടി വെന്ത് വരണം കേട്ടോ അത്.
ശർക്കര ഞാൻ ദേ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ ഇരുന്നോട്ടെ, കുറച്ചധികം വെള്ളം വെച്ചോളൂ, അല്ലെങ്കിലേ വെള്ളം വറ്റിപ്പോവും. അപ്പോഴേ നമ്മുടെ നെല്ലിക്ക ഒരുവിധം വെന്തൊക്കെ വന്നു. അത് നമുക്ക് അതിലേക്ക് ഒരു വെള്ള തുണിയിലേക്ക്, വെള്ളയല്ല നല്ല തുണിയാവണമെന്ന് മാത്രം കേട്ടോ, അതിലേക്ക് ഇങ്ങനെ ഇടാം. ചൂടാറിയിട്ടില്ല. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേ ഒരു ചീനച്ചട്ടി, ചീനച്ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നെല്ലിക്കയായ കാരണേ എനിക്ക് മറ്റുള്ള ഇതിലാക്കുമ്പോൾ ഒരു ഇത് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിന് കറിയുള്ളതല്ലേ. അപ്പം അതേ ഉരുക്കി വെച്ച ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ അധികം വെള്ളത്തിൽ ശർക്കര ഉരുക്കിയിട്ടില്ല കേട്ടാ, നല്ല കട്ടിയായിട്ടാണ് ഉരുക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതോടെ വെച്ചിട്ട് കാര്യമില്ല ഇനി ബാക്കി ഇനി ബാക്കിയുള്ളതിൽ ഞാൻ കാപ്പി വയ്ക്കും. അപ്പം അതങ്ങനെ നൂൽപ്പരുവൊന്നും ആവണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്ക ഇടുമ്പോൾ അതൊന്നും കൂടെ ലൂസാവുകയാണ് ചെയ്യുക. ഇതിലത്തെ വെള്ളം വറ്റണല്ലോ. അപ്പം ഇതിൽ നമുക്ക് ഇത് നന്നായി തിളച്ച് വന്നു കണ്ട. അപ്പോൾ ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം, നെല്ലിക്കേനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ കണ്ട നെല്ലിക്ക വളരെ ലൂസായി പോയി കണ്ട. ഇനി കുറച്ച് നേരം ഒന്ന് നമുക്കേ അടച്ചു വെക്കാട്ടത്. കുഞ്ഞെ തീയിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തിളച്ചു പോട്ടാ. കളറൊക്കെ മാറി വന്നു തുടങ്ങി കണ്ട. പക്ഷേ ഇത് നല്ല കട്ടിയാവണം കേട്ടാ. ഇതിപ്പോഴും വെള്ളാ കണ്ടാ. കുറച്ച് നേരം ഇളക്കണം കേട്ടാ, എന്നാലത് ശരിയാവുള്ളൂ. അങ്ങനെ തേൻ പോലെ അങ്ങനെ വരണ്ടേ. കുറച്ച് തീ കൂട്ടിയിട്ട് കൊടുക്കാം നമുക്കിനി. വറ്റി വരട്ടെ. അപ്പോഴേ ഒരു മുക്കാ മണിക്കൂറിൽ മേലെ ഞാൻ ഇളക്കി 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 തേൻ നെല്ലിക്കാനത് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടാ നിങ്ങൾ നോക്കിയപ്പോ കണ്ടാ. അപ്പൊ എനിക്ക് നമുക്ക് നമ്മുടെ തേൻ ഒഴിച്ചു കൊടുക്കാം. നല്ല നല്ല ചെറു തേനാണ് കേട്ടത് ഞാൻ ഒഴിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത്തിരി അധികം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികമൊക്കെ ഒഴിക്കാം കേട്ടാ. എന്തേലും ഇതാണല്ലോ ആകെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ഒഴിക്കുന്നത്. അയ്യോ കയ്യിൽ കൈമോണ്ടു. ഇത്തിരിയും കൂടി തേൻ ഒഴിച്ചാൽ നല്ലതാട്ടാ. ആയി കാണുമ്പോ തന്നെ നല്ല ഇതിട്ടാ തോന്നുന്നു. ചൂടാറുമ്പോൾ ഈ ഈ ചാറൊന്നും കൂടെ തിക്കാവും. അപ്പൊ ഇതിലിങ്ങനെ പരണ്ടിരിക്കും. അതാണ് ഞാൻ ആഗ്രഹിക്കുക, അങ്ങനെ ആവുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണല്ലോ തേൻ നെല്ലിക്ക. തേൻ നെല്ലിക്ക അതേ റെഡി ആയിട്ടാ കണ്ടാ. അപ്പോൾ ചൂടൊന്നും അറിയിട്ടില്ല. അപ്പോൾ ടേസ്റ്റ് അങ്ങോട്ട് നോക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ലേ. അപ്പോൾ കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പം നാളെ ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ നിങ്ങളോട് പറയാട്ടാ, എങ്ങനെയുണ്ടെന്ന്, ഉണ്ടാക്കണോ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതിയോ എന്നൊക്കെ പറയാട്ടാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.